ഒരു വല്ലം പൊന്നും പൂവും, ഒരു വല്ലം പൊന്നും പൂവും കരിയില താളി ഓരില താളി ഞാൻ തേച്ചു തരാം. നിന്റെ തളിർമേനിയാകെ ഞാൻ ഓമനിക്കാം. താലിക്ക ചന്ദനം ഞാനൊരുക്കാം.
അപ്പോൾ ഈ ഫുട്ബോളിലെ ടോപ്പ് ഫൈവ് ഫോർമേഷൻ നമ്മൾ കാണിക്കാൻ പോവുകയാണ്. സോ അറ്റാക്കും ഡിഫൻസും എല്ലാം ഒരുപോലെ കിട്ടുന്ന നല്ല രീതിയിൽ നമുക്ക് ഗെയിം എൻജോയ് ചെയ്ത് കളിക്കാൻ പറ്റുന്ന ഫോർമേഷനാണ്. ഒപ്പോണെ നമുക്ക് ഈസിയായിട്ട് ബീറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഇതെല്ലാം നമുക്ക് ബീറ്റ് ചെയ്യാൻ പറ്റും. നമുക്കറിയാം ഫോർമേഷൻ ഒരു വൈറ്റൽ റോളാണ് ഗെയിമിൽ. കാരണം ഫോർമേഷൻ നല്ലതാണെങ്കിൽ നമുക്ക് സ്പേസ് കിട്ടുന്നത് കളിക്കാനായിട്ട്. ചില ഒപ്പോണന്റ് ടഫായിരിക്കും നമുക്ക് ബീറ്റ് ചെയ്യാൻ, കാരണം ഫോർമേഷൻ ടൈറ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ബീറ്റ് ചെയ്യാൻ ടഫായിരിക്കും. ഒട്ടുമിക്ക ഒപ്പോണൊക്കെ നമുക്ക് വളരെ ഈസി ആയിട്ട് നല്ല ഫോർമേഷൻ നമുക്ക് ബീറ്റ് ചെയ്യാൻ പറ്റും അല്ലേ. അപ്പോൾ ഫോർമേഷൻ ഒരു ഇമ്പോർട്ടൻറ്റ് ഫാക്ടറാണ് ഗെയിമിനകത്ത്. നല്ല ഫോർമേഷൻ ആണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ കളിക്കാൻ പറ്റും, സ്പേസ് കിട്ടും കളിക്കാനായിട്ട്. സോ നല്ല രീതിയിൽ ഡിഫെൻഡ് ചെയ്യാൻ പറ്റും, അറ്റാക്ക് ചെയ്യാൻ പറ്റും അല്ലേ. അപ്പോൾ നമ്മൾ ടോപ്പ് ഫൈവ് കളിക്കാൻ പോകണം. എൽ ബി സി കളിക്കാൻ പറ്റും, ക്യൂ സിയും കളിക്കാൻ പറ്റും, അത്യാവശ്യം പൊസിഷനും കളിക്കാൻ പറ്റും, കുഴപ്പമില്ല. സോ ഔട്ട് വേർഡ് ഞാനങ്ങനെ യൂസ് ചെയ്യാറില്ല, അപ്പോൾ അതുകൊണ്ട് എനിക്കറിയത്തില്ല. അപ്പോൾ എനിക്ക് L B C Q C പൊസിഷനാണ് കളിക്കുന്നത് മെയിനായിട്ട്. ഞാൻ കൂടുതലായിട്ട് എൽ ബി സിയും ക്യൂ സിയാണ് കളിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇത് ട്രൈ ചെയ്ത് നോക്കുക, നല്ല റിസൾട്ട് കിട്ടും. നമ്മൾ കുറച്ച് വീഡിയോസ് ചെയ്തിട്ടുണ്ട്, രണ്ടു കൊണ്ടൊക്കെ നമ്മൾ കാണിച്ചതാണ്. സോ എന്തായാലും നമ്മൾ ഡീറ്റെയിൽ ആയിട്ടൊരു അഞ്ചെണ്ണം കാണിക്കാൻ പോവുകയാണ്. So keep on watching. Follow ചെയ്യാത്തവരുണ്ടെങ്കിൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, സോ എന്തായാലും നമുക്ക് ഫസ്റ്റ് വൺ കാണിക്കാം. ഫസ്റ്റ് വൺ ഒരു സ്ട്രെയിറ്റ് ലൈൻ ഫോർമേഷൻ നമ്മൾ കാണിക്കാൻ പോകുന്നത്. This is a formation, straight line formation നമ്മൾ കാണിക്കാൻ പോകുന്നത്. സോ ഇതിനകത്ത് ഇപ്പോൾ ആക്ച്വലി പറയുന്നുണ്ടെങ്കിൽ നമുക്ക് മിഡ് ഒരു സ്ട്രെയിറ്റ് ലൈനായിട്ട് നിൽക്കുകയാണ് നമ്മുടെ. പിന്നെ ഫോർ ഫോർ ടു ആണ് ഫോർമേഷൻ വരുന്നത്. സോ സി എഫിലൊക്കെ രണ്ട് ഗോൾ പച്ചറ യൂസ് ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് അത്യാവശ്യം സ്പീഡി പ്ലേസിനെ യൂസ് ചെയ്യാം. സോ ക്രോസൊക്കെ എടുക്കാൻ പറ്റുന്ന, അല്ലെങ്കിൽ ക്രോസൊക്കെ പിക്ക് ചെയ്യാൻ പറ്റുന്ന, പാസ് ആൻഡ് മൂവ് കളിക്കാൻ പറ്റുന്ന അത്യാവശ്യം സ്പീഡുള്ള പ്ലേസിനെ കളിച്ചാൽ നല്ലതായിരിക്കും. സോ ലോങ് ബാൾ കൗണ്ട് കളിക്കാൻ പറ്റും, ക്യൂ സി കളിക്കാൻ പറ്റും നമുക്ക്. പക്ഷേ ഇതാണ് നമ്മുടെ ഗ്രാഫ് ഞാൻ കാണിക്കാം. ഇതാണ് ഇതിൻ്റെ ഗ്രാഫ്, സ്ട്രെയിറ്റ് ലൈൻ ഗ്രാഫാണ് കൊടുത്തിരിക്കുന്നത് നമ്മൾ. സോ നിങ്ങൾക്ക് മിഡിൽ ബോക്സ് ടു ബോക്സിനെ വേണമെങ്കിൽ യൂസ് ചെയ്യാം, വേണമെങ്കിൽ ഹോൾ പ്ലേസിനെ യൂസ് ചെയ്യാം. ഞാനിപ്പോൾ ഒരു ബോക്സ് ബോക്സിനെ കൊടുത്തിട്ടുണ്ട്, രണ്ട് ഹോൾ പ്ലേസിനെ കൊടുത്തിട്ടുണ്ട്, പിന്നെ ഒരു ആങ്കർമാനെയും കൊടുത്തിട്ടുണ്ട്. വേണമെങ്കിൽ നാല് ബോക്സ് ബോക്സ് യൂസ് ചെയ്യാം. ഇപ്പോൾ കാണ്ടയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു ബോക്സ് ബോക്സ് ഇട്ടാൽ നല്ല ഡിഫൻസും കിട്ടും. ഓക്കെ, പിന്നെ ബിൽഡപ്പ് ഡിസ്ട്രോയറാണ് നമ്മുടെ ബാക്ക് ലൈൻ വരുന്നത്. പിന്നെ റൈറ്റ് ബാഗും ലെഫ്റ്റ് ബാഗും നമുക്ക് ഒഫൻസീവ് വിങ് ബാക്കാണ് വേണ്ടത്. സോ ഡിഫൻസിൻ്റെ ആവശ്യമില്ല നമുക്കിവിടെ, കാരണം നാല് മിഡ് ഉണ്ടായതുകൊണ്ട് ഡിഫൻസ് അത്യാവശ്യം കിട്ടുന്നതായിരിക്കും. സോ അതുകൊണ്ട് തന്നെ വിങ് വഴിയൊക്കെ നമുക്ക് ക്രോസിങ് കളിക്കാനൊക്കെ ആയിട്ട് വളരെ ഈസി ആയിരിക്കും. ക്രിസ്ത്യാനോ കിട്ടാൻ ഹെഡൊക്കെ ചെയ്യും, അത്യാവശ്യം നല്ല ഹെഡൊക്കെ ചെയ്യും. കോലറൊക്കെ ഉണ്ടെങ്കിൽ ഹെഡൊക്കെ ചെയ്ത് കളിക്കാൻ പറ്റും നമുക്ക്. ഓക്കെ, പിന്നെ നമുക്ക് ഇതിൻ്റെ ഇത് കാണിക്കാം.
ഇൻസ്ട്രക്ഷൻ കാണിക്കാം നമുക്ക്. സോ ഇതിനകത്ത് ഇപ്പോൾ കണ്ടില്ലേ, ആങ്കറിങ് രണ്ടെണ്ണം കൊടുത്തിരിക്കുന്നത് ഞാൻ. ഇതാണ് ഇതിൻ്റെ ഇൻഡിവിജ്വൽ ഇൻസ്ട്രക്ഷൻസ്. സോ നമുക്ക് രണ്ട് ആങ്കറിങ് കൊടുക്കാം, വേറെ ഒന്നും ഞാൻ കൊടുത്തിട്ടില്ല. ഓക്കെ, ഇതിൻ്റെ ആവശ്യമുള്ളൂ ഇതിനകത്ത്. അപ്പോൾ നല്ല റിസൾട്ട് ഗെയിം കിട്ടുന്നുണ്ട്. കാരണം അറ്റാക്ക് ഡിഫൻസ് നല്ല രീതിയിൽ കീപ്പ് ചെയ്യുമ്പോൾ കളിക്കാൻ പറ്റും. നല്ല രീതിയിൽ പാസ് ചെയ്ത് പാസ് ചെയ്യുമ്പോൾ നമുക്ക് അപ്പം നല്ല രീതിയിൽ പാസ് ചെയ്ത് നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റുന്നുണ്ട് ഈ ഒരു ഫോർമേഷനകത്ത്. നല്ല ഫോർമേഷനാണ്, ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് അത്യാവശ്യം നല്ല ഒപ്പോണൻറ്റിനെ ഒന്ന് ട്രിക്ക് ചെയ്ത് നമുക്ക് ഗോളൊക്കെ അടിക്കാൻ പറ്റും. കാരണം ഈ മിഡിൽ അപ്പുറം ഇപ്പുറമൊക്കെ മറിച്ച് മറിച്ച് നമുക്ക് പയ്യെ പയ്യെ കയറി കയറി പോയിട്ട് പാസ് ചെയ്തൊക്കെ ഗോൾ അടിക്കാൻ പറ്റും. ചിപ്പ് ചെയ്തൊക്കെ ഇട്ട് കൊടുത്ത് ഗോളൊക്കെ അടിക്കാൻ പറ്റും. നൈസാണ്. ഓക്കെ, നമ്മൾ നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. സോ നെക്സ്റ്റ് വൺ നമുക്ക് കാണിക്കാം. സോ നെക്സ്റ്റ് വൺ ഒരു നോർമൽ ഫോർമേഷനാണ്. So it's a normal formation, that is four three one two. ഞാൻ ജസ്റ്റ് ഒന്നും ചെയ്തിട്ടില്ല, നല്ല രീതിയിൽ ഗെയിം ട്രിഗർ ആവുന്നുണ്ട്. ആക്ച്വലി ജസ്റ്റ് ഒരു സാധാ എടുത്ത ഫോർമേഷനാണ്. നമ്മൾ നേരത്തെ പോയിട്ട് ചേഞ്ച് കൊടുത്തിട്ട് ഈ ഒരു ഫോർ ത്രീ വൺ ടു ഉണ്ടല്ലോ, ഇത് തന്നെയാണ് ഈ സാധനം, മാറ്റമൊന്നുമില്ല, സെയിം തന്നെയാണ്. അപ്പോൾ ഇതിനകത്തിപ്പോൾ ലൈനൊന്നും കാണിക്കേണ്ട ആവശ്യം ഇല്ലല്ലോ, സെയിം ലൈൻ തന്നെ ഇട്ടിട്ട് ഞാൻ മാറ്റം ജസ്റ്റ് കാണിക്കാം, ഇത്രയേ ഉള്ളൂ സംഭവം. ഇത് സെയിം തന്നെയാണ്, നമ്മൾ normal four three one two തന്നെയാണ്, മാറ്റമൊന്നുമില്ല, ഞാൻ ചേഞ്ചൊന്നും വരുത്തിയിട്ടില്ല. ഇതിൻ്റെ നമുക്ക് നിങ്ങൾക്കറിയാമല്ലോ, ഇപ്പോൾ ഞാൻ പറയേണ്ട ആവശ്യമില്ല. ഫോർ ത്രീ വൺ ടു നിങ്ങൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്ന ആൾക്കാരാണ്. ഈ ഒരു സാധനം നല്ലൊരു ഗെയിം ട്രിഗർ ആവുന്നുണ്ട്. കാരണം സ്പീഡി പ്ലേസിൻ്റെയൊക്കെ ഒരു ഇമ്പോർട്ടൻസ് വന്നതോടുകൂടി ഫോർ ത്രീ വൺ ടു നല്ലൊരു ഗെയിം ട്രിഗർ ആവുന്നുണ്ട്. കാരണം മിഡിൽ മൂന്ന് പ്ലേയേഴ്സ് ഉണ്ടായതുകൊണ്ട് നമുക്ക് ഡിഫൻസും കിട്ടുന്നുണ്ട്, അറ്റാക്കും കിട്ടുന്നുണ്ട്. പാസ് ആൻഡ് മൂവായിട്ട് കളിക്കാം, ചിപ്പ് കളിക്കാം, ലോങ് ലോങ് പാസ് കളിക്കാം, യു സി കളിക്കാം, എൽ ബി സി കളിക്കാം, പോസ്റ്റം കളിക്കാം, എല്ലാം കളിക്കാൻ പറ്റും. സോ ഇതിൻ്റെ ഇത് ഞാൻ കാണിച്ചു തരാം. ഇതാണ് എൻ്റെ സാധനം. ജസ്റ്റ് ഞാൻ രണ്ട് കൗണ്ടറാണ് കൊടുത്തിരിക്കുന്നത്, നിങ്ങൾ ഇഷ്ടം പോലെ ചെയ്യാം, നിങ്ങൾക്ക് അറിയാമല്ലോ, ഇപ്പോൾ നമുക്ക് പറയേണ്ട ആവശ്യമില്ല. പക്ഷേ ഈ ഒരു ഫോർമേഷൻ നല്ല ട്രിഗർ ആവുന്നുണ്ട് ഗെയിമിനകത്ത്. ഞാൻ ആക്ച്വലി ഈ വട്ടം ഏകദേശം ഇപ്പോൾ ഒരു ആയിരത്തി എഴുന്നൂറ്റി അമ്പത് പ്ലസ് ആയിട്ടുണ്ട് റേറ്റിംഗ്, ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് ഞാനിപ്പോൾ ഇതാണ് യൂസ് ചെയ്യുന്നത്, മെയിനായിട്ട് യൂസ് ചെയ്യുന്നത്. നല്ല രീതിയിൽ കളിക്കാൻ പറ്റുന്നുണ്ട്. സോ ഒരു സ്റ്റാൻഡേർഡ് ഫോർമേഷനാണ്, ചേഞ്ച് ഒന്നും വരുത്തിയിട്ടില്ല. ജസ്റ്റ് നമ്മൾ പൊസിഷൻ ഒന്നും കൊണ്ടൊന്നും ചേഞ്ച് ചെയ്തിട്ടില്ല, ഇതിനാണ് യൂസ് ചെയ്യുന്നത്. ഓക്കെ, ഫോർമേഷൻ ഇതാണ് സാധനം. So five two three so five two three ആണ് ഫോർമേഷൻ വരുന്നത്. ഇതാണ് സാധനം. ഇത് കുറേ പേര് യൂസ് ചെയ്യുന്നുണ്ട് ഈ ഫോർമേഷൻ. അത്യാവശ്യം നല്ല അറ്റാക്കും ഡിഫൻസും കിട്ടും. ഡിഫൻസ് പിന്നെ പറയേണ്ട ആവശ്യമില്ല. അത് മൂന്ന് ബാക്കുണ്ട്, രണ്ട് വിങ് ബാക്കുണ്ട്, രണ്ട് ഡി എം എഫ് ഉണ്ട്. വേണമെങ്കിൽ നമുക്ക് ഒരു സി എം എഫ് ഇട്ട് വേണമെങ്കിൽ കളിക്കാൻ പറ്റും. കുറച്ച് അറ്റാക്ക് വേണമെന്നുണ്ടെങ്കിൽ സി എം എഫ് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ നൈസായിട്ട് കളിക്കാൻ പറ്റും. ഇത് ഫൈവ് ടു ത്രീ ആണ് ഫോർമേഷൻ വരുന്നത്. ഇത് നമുക്ക് രണ്ട് എസ് എസ് വേണം, ഒരു സി എഫ് വേണം, പിന്നെ നമുക്ക് രണ്ട് ഡിഫൻസീവ് മിഡ് വേണം. ഒരെണ്ണം ഡിസ്റ്റോർ ആയിട്ടിരുന്ന ഒരെണ്ണം ആങ്കർ മാൻ യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ രണ്ട് ബിൽഡപ്പ് ഡിസ്റ്റോറാണ് കൊടുത്തിരിക്കുന്നത്. വേണമെങ്കിൽ രണ്ട് ഡിസ്റ്റോറെ ഒരു ബിൽഡപ്പിനെ വേണമെങ്കിൽ യൂസ് ചെയ്യാം. രണ്ട് വിങ് ബാക്ക് മസ്റ്റായിട്ട് ഒഫൻസീവ് വിങ് ബാക്ക് വേണം, ഇല്ലെന്നുണ്ടെങ്കിൽ അറ്റാക്ക് കിട്ടത്തില്ല. കാരണം നമുക്ക് ക്രോസ് കളിക്കാനും അല്ലെങ്കിൽ സപ്പോർട്ടിലൊക്കെ നമുക്ക് എന്തായാലും ഈ ഒരു റൈറ്റ് ബാക്ക് ലെഫ്റ്റ് ബാക്കിൻ്റെ ആവശ്യമുണ്ട്. സോ ഇതെനിക്ക് അത്യാവശ്യം നല്ലൊരു ഫോർമേഷനായിട്ട് ഫീൽ ചെയ്തു. സോ ഡിഫൻസൊക്കെ പൊട്ടുന്നവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് ട്രൈ ചെയ്ത് നോക്കാം. ഇതിൻ്റെ ഗ്രാഫ് ഞാൻ കാണിച്ചു തരാം. ഇതാണ് ഇതിൻ്റെ ഗ്രാഫ്. ഓക്കെ, സോ വിങ് ബാക്ക് കുറച്ച് പൊക്കി വെച്ചേക്കുകയാണ്, കാരണം നമുക്ക് സപ്പോർട്ട് വേണം അറ്റാക്കിൽ. ഡിഫൻസ് വല്ല സീൻ വരത്തില്ല ഈ ഒരു ഫോർമേഷനകത്ത്, അങ്ങനെയൊന്നും ബ്രേക്ക് ചെയ്യാൻ പോകത്തില്ല. അറ്റാക്ക് നമുക്ക് കിട്ടാനായിട്ട് ഈ ഒരു വിങ് ബാക്ക് കുറച്ച് പൊക്കി വെക്കണം. സോ വിങ് ബാക്ക് വഴി നമ്മൾ അറ്റാക്ക് ചെയ്യുന്നതായിരിക്കും, കാരണം ക്രോസ് ചെയ്യും, പാസ് ചെയ്യും, പാസ് ആൻഡ് കളിക്കാനൊക്കെ നമുക്ക് ഈ ഒരു വിങ് ബാക്കിൻ്റെ ആവശ്യമുണ്ട്. സോ ഇതിൻ്റെ ഞാൻ കാണിച്ചു തരാം. സോ ഇതാണ് രണ്ടെണ്ണം ആങ്കറിങ് കൊടുത്തിട്ടുണ്ട്, കാരണം ഈ ഒരു ആങ്കറിങ് ഇട്ട് കഴിഞ്ഞാൽ നമുക്കറിയാം പ്ലേയേഴ്സ് അവിടെ തന്നെ നിന്ന് കളിക്കും, പുറക്കോട്ട് ഡിഫൻസിലോട്ടൊന്നും വരത്തില്ല. സോ അതുകൊണ്ട് തന്നെ നമുക്ക് അറ്റാക്ക് അവിടെ സ്റ്റേബിളായിട്ട് കിട്ടും. സോ ഞാൻ ക്രിസ്ത്യാനോയ്ക്കും ഒരു എസ് എസിനും നമ്മളെ എംബപ്പയ്ക്ക് ഞാൻ ഇത് കൊടുത്തിട്ടുണ്ട്, ആങ്കറിങ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഡിഫൻസ് വണ്ണായിട്ട് കൗണ്ടറായിട്ട് രണ്ടുപേരെ ആഡ് ചെയ്തിട്ടുണ്ട്. ഒരെണ്ണം യമാലും ഒരെണ്ണം നമ്മുടെ എംബപ്പയും, രണ്ടും അറ്റാക്കേഴ്സാണ് കൊടുത്തിരിക്കുന്നത്. ഇതാണ് നമ്മുടെ ഫോർമേഷൻ. ഇത് Q C L B C position കളിക്കാൻ പറ്റും. സോ ഇത് മൂന്നും ഞാൻ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ട്, മൂന്നും നല്ല രീതിയിൽ വർക്ക് ആവുന്നുണ്ട്. സോ നെക്സ്റ്റ് വൺ നമുക്ക് നോക്കാം. സോ മൂന്നെണ്ണം പറഞ്ഞു. സോ നാലാമത്തെ പറയാൻ പോവുകയാണ്. So that is five two one two. Actually വേണമെങ്കിൽ ഫൈവ് വൺ ടു ടു വേണമെങ്കിൽ പറയാൻ പറ്റും നമുക്ക്, കാരണം ഈ ഒരു ഫോർമേഷൻ ഞാൻ സി എം എഫ് കൊടുത്തോണ്ടാണ് ഇത് ഫൈവ് ടു വൺ ടു അല്ലെങ്കിൽ ഫൈവ് വൺ ടു ടു തന്നെയാണ്. നമുക്ക് നമുക്ക് വേണമെങ്കിൽ രണ്ട് എം എഫ് യൂസ് ചെയ്യാം, ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു സെൻറ്റർ മിഡും ഒരു എം എഫ് യൂസ് ചെയ്യാം. സോ ഇത് നല്ല ഫോർമേഷനാണ്, ഇതും കുറേ പേര് യൂസ് ചെയ്യുന്നുണ്ട്, ഇത് നൈസാണ്. സോ ബാക്ക് ഇങ്ങനെ വേണം വയ്ക്കാണ്ട്, ഗ്രാഫ് ഞാൻ കാണിച്ചു തരാം. കണ്ടില്ലേ, ഇങ്ങനെയാണ് ഗ്രാഫ് വെച്ചിരിക്കുന്നത്, നമ്മളെ ബാക്ക് വെച്ചിരിക്കുന്നത്. സോ ഒരു ബിൽഡപ്പ്, രണ്ട് ബിൽഡപ്പ് ഒരു ഡിസ്റ്റോർ ഞാൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഡി എം എഫ് ആങ്കർമാനാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ രണ്ട് വിങ് ബാക്കും ഒഫൻസീവ് വിങ് ബാക്കാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ സി എം എഫും എം എഫും ബോൾ പ്ലേസിനാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ രണ്ട് സി എഫും ഗോൾ പോച്ചേഴ്സാണ്. ഇതാണ് ഫോർമേഷൻ വരുന്നത്. ഇത് നൈസാണ് കേട്ടോ, നല്ല രീതിയിൽ നമുക്ക് കളിക്കാൻ പറ്റും. സോ ലോങ് ബാൾ കളിക്കാൻ പറ്റും, ലോങ് ബാൾ കൗണ്ടർ കളിക്കാൻ പറ്റും, പൊസിഷൻ കളിക്കാൻ പറ്റും, ക്വിക്ക് കൗണ്ടർ കളിക്കാൻ പറ്റും. സോ ഇത് ഞാൻ ഇതിൻ്റെ ഇത് കാണിച്ചു തരാം. സോ ആങ്കറിംഗ് ആയിട്ട് ഞാൻ നമ്മുടെ ചെറുക്കനെ ഇട്ടിട്ടുണ്ട്, ക്രിസ്ത്യാനോ ഇട്ടിട്ടുണ്ട്, കൗണ്ടറായിട്ട് നമ്മുടെ ഡെമ്പല ഇട്ടിട്ടുണ്ട്. ഇങ്ങനെ ഇട്ടിരിക്കുന്നത് ഇതാണ് സാധനം. ഇത് ട്രൈ ചെയ്ത് നോക്കാം. ഇത് ഡിഫൻസൊക്കെ കുറച്ച് ബ്രേക്ക് ആവുന്നവർക്ക് ഈ സാധനം വെറുത്തായിരിക്കും. സോ ലോങ് ബാളിനെ കളിക്കുന്നവർക്ക് കുറച്ച് നല്ല വെറുത്താണ്. ലോങ് ബാളും ലോങ് ബാൾ കൗണ്ടറും കുറച്ച് വെറുത്താണ്. നമുക്ക് ഒറ്റ ഏറി എറിഞ്ഞാൽ നൈസായിട്ടൊക്കെ കിട്ടിക്കോളും. തൂക്കി എറി അറിയാവുന്നവർക്കൊക്കെ ഈസി ആയിട്ട് നമുക്ക് ഗോൾ അടിക്കാൻ പറ്റുന്ന സാധനമാണ് ഈ സാധനം. സോ ജസ്റ്റ് ഒരു ബാക്ക് പാസ് ഒറ്റ ഏറി അത്രയേ ഉള്ളൂ, സാധനം ഈസി ആയിട്ട് ബ്രേക്ക് ചെയ്യാൻ പറ്റും. സോ വേണമെങ്കിൽ രണ്ട് കൗണ്ടർ കൊടുക്കാം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ രണ്ട് ആങ്കറിങ് കൊടുക്കാം, നിങ്ങളുടെ സ്റ്റൈലിൽ ചെയ്യാം. ഇത് നൈസാണ്. ഇത് ഞാൻ എനിക്ക് നല്ല രീതിയിൽ വർക്ക് ചെയ്ത ഫോർമേഷനാണ് ഈ സാധനം. ഓക്കെ, നെക്സ്റ്റ് വൺ കാണിക്കാം, നമുക്ക് ലാസ്റ്റ് വൺ കാണിക്കാം. സോ ലാസ്റ്റ് വൺ ഇതാണ് നമ്മുടെ ഫോർമേഷൻ വന്ന് three two sorry four three four two one three ആണ് ഫോർമേഷൻ വരുന്നത്. സോ ഇത് നമ്മുടെ റെഗുലർ ഫോർമേഷനാണ്. ഇത് കുറേ പേര് ഇപ്പോൾ യൂസ് ചെയ്യുന്നുണ്ട്. ഞാനിത് ലാസ്റ്റ് ഇയറോട്ട് യൂസ് ചെയ്യുന്ന ഫോർമേഷനാണ്, ഇപ്പോൾ അങ്ങനെ യൂസ് ചെയ്യുന്നില്ല.
ഇപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് മാറ്റിയിട്ടേക്കുവാണ്. ഇടയ്ക്ക് പിന്നെ എടുത്ത് യൂസ് ചെയ്യും. കാരണം നമുക്കറിയാം കുറേ ഒരു ഫോർമേഷൻ കുറേ ടൈം യൂസ് ചെയ്യുമ്പോൾ നമുക്കറിയാം കുറച്ച് പിന്നെ ബ്രേക്ക് ആവും, ഡിഫൻസൊക്കെ പൊട്ടും, അറ്റാക്ക് കിട്ടാതെ ഫീൽ ചെയ്യും നമുക്ക്. അപ്പോൾ നമ്മളെന്താ ഫോർമേഷനൊക്കെ ഒന്ന് മാറ്റി പ്ലേസിനൊക്കെ ഒന്ന് മാറ്റി കളിപ്പിക്കാറുണ്ടല്ലേ. സോ അങ്ങനെ എനിക്ക് ഫീൽ ചെയ്തുകൊണ്ടാണ് മാറ്റി ഞാൻ. നമുക്കറിയാം സ്ഥിരമായിട്ട് യൂസ് ചെയ്യുമ്പോൾ ചിലപ്പോൾ ഒരു പ്രശ്നം ഫീൽ ചെയ്യാറുണ്ട്. എനിക്കങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എനിക്കും അങ്ങനെ ഫീൽ ചെയ്യുമ്പോണ്ടായിരിക്കാം. നമ്മളിപ്പോൾ ഒരു ഒരു പത്തിന് മാച്ചസൊക്കെ ജയിച്ച് കഴിഞ്ഞാൽ പിന്നെ ചിലപ്പോൾ ഈ ഒരു പ്രശ്നം ഫീൽ ചെയ്യാറുണ്ടല്ലേ. സോ അങ്ങനെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഇതാണ് എൻ്റെ ഗ്രാഫ്. ഗ്രാഫ് കാണിക്കാം. ഇത് കുറേ ഇത് ഇതെല്ലാവർക്കും അറിയാം, കാരണം നമ്മൾ സ്ഥിരമായിട്ട് നമ്മുടെ ഫോർമേഷൻ നമ്മുടെ വീഡിയോസിൽ കാണിക്കുന്ന ഫോർമേഷനാണ്. സോ ഇത് നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്ന സാധനമാണ്. സോ രണ്ട് വിങ് ബാക്കും ഡിഫൻസീവ് വിങ് ബാക്കാണ് യൂസ് ചെയ്യേണ്ടത്. പിന്നെ ഒരു ബിൽഡപ്പ്, ഒരു ഡിസ്ട്രോയർ, ആങ്കർമാൻ വേണം. പിന്നെ നമുക്കൊരു ഡിസ്ട്രോയർ വേണം. സോ ഡിസ്ട്രോയറിന് എപ്പോഴും ഞാൻ ഡീപ്പ് ലൈൻ കൊടുത്തുകൊണ്ട് കാണിച്ചു തരാം. പിന്നെ അറ്റാക്കിന് വേണ്ടി എപ്പോഴും ഹോൾ പ്ലെയർ ആയിരിക്കണം. പിന്നെ നമുക്ക് രണ്ട് ഗോൾ പോച്ചർ വേണം. എസ് എസ് ആയിട്ട് നമുക്ക് ഇഷ്ടമുള്ളത് യൂസ് ചെയ്യാം. നിങ്ങൾക്ക് വർക്ക് ചെയ്യുന്ന, നിങ്ങൾക്ക് നല്ല രീതിയിൽ ഗോൾ അടിക്കാൻ പറ്റുന്ന ആരാണെങ്കിലും യൂസ് ചെയ്യാം. സോ ഞാൻ ക്രൈഫിനെ യൂസ് ചെയ്യാറുണ്ട്, യമാലിനെ യൂസ് ചെയ്യാറുണ്ട്. ഓക്കെ, സോ ഇത് എൽ ബി സിയും കളിക്കാം, ക്യൂ സിയും കളിക്കാം. പൊസിഷൻ ഞാൻ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല. ഞാൻ ഡീപ്പ് ലൈനായിട്ട് നമ്മുടെ ഒരു ഡിസ്ട്രോയർ കൊടുത്തിട്ടുണ്ട്. സോ ഇതാണ് നമ്മുടെ ഫോർമേഷൻ വരുന്നത്. സോ ഡീപ്പ് ലൈൻ കൊടുത്താൽ നമുക്ക് അത്യാവശ്യം നല്ല ഡിഫൻസ് കിട്ടും. കാരണം ഇൻ കേസ് ഇപ്പം ഡിഫൻഡേഴ്സ് പൊട്ടിപ്പോയാലും ക്രോസൊക്കെ വരുമ്പോൾ ചിലപ്പോൾ ഇപ്പം ക്വിക്കായിട്ടൊരു കൗണ്ടറൊക്കെ വന്നു കഴിഞ്ഞാൽ ഈ ഒരു വി ആർ താപ്പോടുകൂടി നമ്മൾ ഡിഫെൻഡ് ചെയ്യുന്നതായിരിക്കും. സോ അതും ഒരു നല്ലൊരു ഇതാണ്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. ഇതാണ് നമ്മളാണ് അഞ്ച് ഫോർമേഷൻ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഏതാണെന്ന് താഴെ കമൻറ്റ് ചെയ്യുക. സോ തീർച്ചയായിട്ടും പുതിയ ഫോർമേഷൻ നമ്മൾ കൊണ്ടുവരുന്നതായിരിക്കും. സോ ഈ അഞ്ചെണ്ണം നല്ലതാണ് കേട്ടോ. നല്ല നല്ല നമുക്ക് ട്രിഗർ ആവും, നല്ല രീതിയിൽ അറ്റാക്ക് ഡിഫൻസും എല്ലാം ഒരുപോലെ കിട്ടുന്ന സാധനമാണ്. ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്ന് പറയുക. സോ താഴെ കമൻറ്റ് ചെയ്യുക. സോ ബൈ.